കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുഴുപ്പിള്ളി മർച്ചന്റ് അസോസിയേഷന്റെ പുതുതായി പണികഴിപ്പിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് K P. ബോസിന്റെ അധ്യക്ഷതയിൽ ജില്ലാ പ്രസിഡന്റ് പി.സി. ജേക്കബ് ഉദ്ഘാടനം ചെയ്തു. കുഴുപ്പിള്ളി യൂണിറ്റിന്റെ ഭരണസമിതിയുടെയും അംഗങ്ങളുടെയും നിരന്തര പരിശ്രമത്തിന്റെ ഫലമാണ് ഇന്ന് നല്ലൊരു കെട്ടിടം വൈപ്പിൻ സംസ്ഥാന പാതയോട് ചേർന്ന് നിർമ്മിക്കാനായതെന്നും കുടുംബസംഗമത്തിൽ കുടുംബങ്ങളുടെ അകമഴിഞ്ഞ സഹകരണവും അഭിനന്ദനാർഹമാണെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ പി.സി. ജേക്കബ് പറഞ്ഞു.
കുഴുപ്പിള്ളിയിൽ ഇങ്ങനൊരു അവസരം എനിക്ക് കിട്ടുമെന്ന് ഞാൻ ഓർത്തില്ല. ഒരു വ്യാപാര ഭവനം, അതിനെ ഉൾക്കൊള്ളുന്ന ചെറിയ ഒരു യൂണിറ്റുമാണ്. ഇത് വർഷങ്ങളായിട്ട് ഒരുങ്ങി കിടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ വരുമ്പോഴൊക്കെ ഉണ്ട് വലിയ വ്യാപാരം, ഇപ്പോഴും വ്യാപാരം പോലെ തന്നെ പുതിയ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഇത് നമ്മൾ പണിതുയർത്തി. അതും ഹൈവേയുടെ ഫ്രണ്ടിൽ എല്ലാവർക്കും വളരെ ഗംഭീരമായിട്ട് ഇതിൽ തന്നെ നോക്കുമ്പോൾ കാണാം, ഒരു ഗംഭീര തലയെടുപ്പുള്ള ഒരു കെട്ടിടം. അതിൻ്റെ ഔപചാരിക.
കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും മുതിർന്ന അംഗങ്ങളെ ആദരിക്കലും ചടങ്ങിൽ നടന്നു. ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എ.ജെ. റിയാസ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് ജിമ്മി ചക്യത്ത്, വൈപ്പിൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ ഗോപാലൻ, ജില്ലാ സെക്രട്ടറി പോൾ ജെ മാമ്പിള്ളി, വൈപ്പിൻ നിയോജക മണ്ഡലം treasurer N A Venugopal, കുഴുപ്പിള്ളി merchants association general secretary O K Jasmon, treasurer K B Prasannan, T V Mini തുടങ്ങിയവർ പ്രസംഗിച്ചു.
കെട്ടിടം പണിയുക, അത് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. നിങ്ങളെല്ലാവരും കണ്ടു കാണും, അതിന്റെ ചിത്രങ്ങളൊക്കെ നമ്മൾ വാട്സാപ്പ് വഴിയൊക്കെ കിട്ടിയത്. അത് അവിടെ തല ഉയർത്തി നിൽക്കുമ്പോൾ നമുക്ക് ഏവർക്കും വളരെ അഭിമാനം തന്നെ തോന്നേണ്ടതാണ്. ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടാണ് നമ്മൾ ആ കെട്ടിടം പൂർത്തിയാക്കിയത്. സ്ഥലമെടുക്കുന്ന കാലം തുടങ്ങി തന്നെ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട്.
ജനറൽ സെക്രട്ടറിയായ ശ്രീ ജോസ് മോനും ട്രഷററായ പ്രസന്നൻ ചേട്ടനും അടക്കമുള്ള മുഴുവൻ ഭാരവാഹികളെ, പ്രിയപ്പെട്ട വ്യാപാരികളെ, കുടുംബാംഗങ്ങളെ, ആദ്യം തന്നെ ഇന്ന് കുഴുപ്പിള്ളി മർച്ചൻ്റ്സ് അസോസിയേഷൻ ഒരു റെക്കോർഡിട്ടിട്ടാണ് നമ്മൾ ഇവിടെ ഇരിക്കുന്നത്.
ആ റെക്കോർഡ് എന്താണെന്ന് ചോദിച്ചാൽ, എറണാകുളം ജില്ലയിൽ പ്രവർത്തിക്കുന്ന 262 യൂണിറ്റുകളിൽ രണ്ട് വ്യാപാര സമുച്ചയം സ്വന്തമായിട്ടുള്ള എട്ടാമത്തെ യൂണിറ്റ് എന്ന ബഹുമതി ഈ യൂണിറ്റ് സ്വന്തമാക്കിയിട്ടുണ്ട്.
തിരക്കിൽ നിന്നും ഒരു ആശ്വാസം ലഭിക്കാൻ വ്യാപാരികളുടെ കുടുംബത്തോടൊപ്പം പാട്ടും ഡാൻസും തമാശകളുമായി നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ഇതേപോലെയുള്ള വിനോദങ്ങൾ നമുക്ക് തരുന്നത് വളരെ വലിയ ഒരു ഊർജമാണ്. അത് നമ്മൾ ഒരു ടൂർ പോയപ്പോൾ കണ്ടതാണ്. അതുകൊണ്ടാണ് വീണ്ടും ഒരു വിനോദയാത്രയ്ക്ക് പോകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇന്ന് നമ്മുടെ കെട്ടിട ഉദ്ഘാടനം കഴിഞ്ഞു. തുടർന്ന് ലഹരി വിരുദ്ധ റാലിയും നടത്തി. ഇനി കുടുംബസംഗമം, അതിനുശേഷം ഉച്ച കഴിഞ്ഞ് വാർഷിക പൊതുയോഗം. ഇതാണ് നമ്മുടെ പരിപാടികൾ.
ചില യോഗങ്ങൾക്കൊക്കെ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. എനിക്ക് വളരെയധികം സന്തോഷമായത് കാലാവസ്ഥ നിങ്ങൾക്ക് അനുകൂലമായി. രാവിലെ മുതൽ നല്ല മഴയായിരുന്നു. നിങ്ങളുടെ അധ്വാനത്തിന്റെ ഫലം കെട്ടിട ഉദ്ഘാടനം കറക്റ്റ് 9 മണിക്ക്. കൃത്യനിഷ്ഠതയ്ക്ക് ബോസിയേട്ടന് നിങ്ങൾക്ക് ഞാൻ ഏറ്റവും കൂടുതൽ അഭിനന്ദനം നൽകുകയാണ്.
ബോസേട്ടനെയും ഞങ്ങളോട് സഹകരിച്ച നിങ്ങളെയും ഏറെ സന്തോഷത്തോടെ ഞാൻ ആശംസകൾ അർപ്പിക്കുന്നു. അതുപോലെ തന്നെ ഈ വൈപ്പിൻ നിയോജകമണ്ഡലത്തിൽ രണ്ടാമതൊരു പണിയാന്ന് പറയുന്നത് ഭയങ്കര റിസ്ക്കാണ്. അത് സംസ്ഥാന പാതയോരത്ത്, മുനമ്പത്ത് മാത്രമാണ് സംസ്ഥാന പാതയോരത്തുള്ളത്. പിന്നെ ഞങ്ങളുടെ ഇവിടെ നായരമ്പലത്തും സംസ്ഥാന പാതയോരത്ത് തന്നെയാണ്. പക്ഷേ അത് ഒരു കെട്ടിടം മാത്രമേ ആയിട്ടുള്ളൂ.
സാക്ഷ്യം വഹിക്കുന്നതാണ്. നമുക്ക് പരസ്പരം നോക്കുമ്പോൾ ഇവിടെ പ്രായമുള്ള ഒരുപാട് കച്ചവടക്കാരെ കാണാം, പ്രായമുള്ള കുറേ നേതാക്കളെയും സ്റ്റേജിൽ കാണാം. നമ്മൾ നോക്കിക്കാണുമ്പോൾ അവരെല്ലാം എന്നും ഈ പ്രായമായ അവസ്ഥയിലായിരുന്നു എന്നുള്ള ഒരു തോന്നലും നമുക്ക് ഫീൽ ചെയ്തേക്കാം. നാം മനസ്സിലാക്കണം, അവർക്കും ഒരു ബാല്യമുണ്ടായിരുന്നു, അവർക്കും ഒരു കൗമാരമുണ്ടായിരുന്നു.